അപ്പൊ ഗൈസ്, ഇന്നത്തെ പരിപാടി തീറ്റ കറക്കത്തില് പാടത്ത് vellam കയറിയിട്ടുണ്ട്. അപ്പൊ അവിടെ വഞ്ചിയുണ്ട്, വഞ്ചിയിൽ നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം. അപ്പൊ ഗൈസ്, പോണ വഴിക്ക് മുടിയനെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. മുടിയന്റെ വീട്ടിലേക്ക് പോവാം, അവനെ പോയിട്ട് വരാം. മുടിയന്റെ വീട് എത്താറുണ്ട്. മുടിയോ മുടിയോ, കുപ്പിയുണ്ടോ? കുപ്പി, ആ കുപ്പിയുണ്ടോ? ഒരു നല്ലൊരു കുപ്പി എടുത്തറ, പെട്രോൾ അടിക്കാല്ല. നമ്മൾ മുടിയനെ എടുത്തിട്ട് നേരെ ഷാപ്പിലേക്കാണ് ആദ്യം പോണത്. അവിടെ നിന്ന് രണ്ടു കുപ്പി കള്ളും കൂടി മേടിച്ചിട്ട് പോവാ. വീഡിയോയുടെ ഒരു Vibe ആവട്ടെ. shaappu തറയുണ്ട്, ഷാപ്പും തുറന്നിട്ടാവും. Eravathur ഷാപ്പാണത്. ഷാപ്പിൽ കയറുന്നതിന് മുമ്പ് തന്നെ ആദ്യം പറയട്ടെ, മറ മറ, ഇത് മദ്യപാനം ആരോഗ്യത്തിന് ആരും കേട്ടോ. ഇത് കണ്ടാരും കുടിക്കാൻ പോകരുത്. അയ്യോ, കുപ്പി എടുക്ക്. ആ രണ്ട് കുപ്പി എടുത്തു, അതെടുത്തു. shaappu ബ്ലോക്ക് ചേട്ടോ, ആ രണ്ട് കുപ്പിയിൽ ആ രണ്ട് ഇറക്കിയതാ. ഗൂഗിൾ പേ ഇല്ലട്ടാ. എനിക്കത് എത്രയാണ്? kallu മേടിച്ചിട്ടുണ്ട്. നേരെ പാടത്തേക്ക്, നേരെ പാടത്തേക്ക് പോവാ. അല്ല ഓർത്തു. ഇതൊരിക്കലും ഒരു മദ്യപാനത്തിന്റെ Video അല്ല. നമ്മ വഞ്ചിയില് പോകുമ്പോ ജസ്റ്റ് ഒന്ന് എന്റർടൈൻമെന്റും ഒരു എന്നിട്ട് Vibe ആവാൻ വേണ്ടി മാത്രം, കള്ളൊഴിക്കുന്ന Video ഒക്കെ എടുക്കാൻ വേണ്ടി മാത്രം എടുത്തതുള്ളൂ. ആരും ഇതും ഒരു മദ്യപാനത്തിന്റെ Video ആണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. അങ്ങനെ പാടത്തി ഗൈസ്, പാടത്ത് പിള്ളേരൊക്കെ നിൽക്കണ്ട്. അവിടെ vanji ഇറപ്പടാ, vanji ഇറക്കി പോയി. vanji കൊണ്ട് നമ്മുടെ ചേട്ടന്മാര് റൈഡ് പോയൊക്കെ കേട്ടോ. എത്തിയിട്ടുണ്ട് ഗൈസ്.
നല്ല കറക്റ്റ് പാർക്കിംഗ് കേട്ടോ. അത് ഈസി പാർക്ക് ചെയ്ത്.
ഇതാ ഇറക്കി വേട്ടാ, വെറുതെ തുഴയാൻ വേണ്ടി ഇറങ്ങിയോ?
ഇല്ലടാ, ചേച്ചിനെയും പിള്ളേരും അവിടെ ഇറക്കി.
ആ
അവരൊഴിവാക്കി.
അത് അവിടെ ഇറക്കിയപ്പോ ചെരിഞ്ഞ് ഇത്തിരി vellam കയറി. അത് രണ്ട് പിള്ളേരുണ്ടായിരുന്നല്ലോ.
vellam കയറിയോ? ആ
അപ്പൊ നമുക്ക് പോവാം.
വാടാ വാടാ വാടാ, എടാ സാധനമൊക്കെ എടുക്കണം. vellam കുടിക്കണം. നമ്മളെ ഇതാണ് നമ്മ പോണ vanji. ഒരു പെട്ട പട്ടയ്ക്കണം. കള്ളൊക്കെ പിടിച്ചിട്ടുണ്ട്. ആ ഓക്കെ ഗൈസ്, ബൈ ബൈ. എടാ ഇല്ലടാ ഇല്ലടാ, ശരിയില്ല ശരിയില്ല ശരിയില്ല.
രണ്ട് കാല് ബാലൻസ് ചെയ്ത്.
ഇതാണ് അവസ്ഥ. മുങ്ങാണ്ടിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, മുങ്ങില്ല. ചോരെ പ്രൊഫഷണൽ തുഴക്കാരാണ് പിന്നെ ഉള്ളത്. ഇതാണോ?
ഏയ്.
അതാ, വെള്ളത്തിലുള്ള അടി.
അത് തെങ്ങുമ്മന്ന്
ഒരിക്കലും മദ്യപാനം പ്രോത്സാഹിപ്പിക്കുന്നതല്ല. ഇത് നമ്മുടെ നാടും നാട്ടിലെ കാഴ്ചകളും നിങ്ങളെ കാണിക്കുന്നുള്ളൂ. വെള്ളം കയറി കഴിയുമ്പോ ഞങ്ങൾക്ക് ഇതൊക്കെയുള്ള പരിപാടി. പാട്ടൊക്കെ വെച്ച് പോയായിരുന്നല്ലേ?
എടാ വെള്ളം ആരെല്ലാം അടിപ്പിക്കട്ടെന്നാ
ആ,
ഗായ്സ്, ഞങ്ങളുടെ നാട്ടിൽ മൊത്തം വെള്ളം കയറിയാണ് ഗായ്സ്.
ചേട്ടാ പറമ്പി കഴിഞ്ഞാലോ.
വഞ്ചി ഉണ്ടാവും, ആ വഞ്ചിയിൽ ഇങ്ങനെ പോകും.
ഹായ് ഗൈസ്, ഞങ്ങൾ സ്ക്രിപ്റ്റിൽ പെട്ടേക്കാണ്.
ഇതൊക്കെ ഞങ്ങളുടെ Vibe ഇതാ. നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ പറയണോടാ, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്.
പണിയണേ.
അയ്യോ,
പോണ വഴിക്ക് കുറെ തെങ്ങുകളൊക്കെ ഉണ്ട്, കരിക്കിടണമെന്നുണ്ട്. പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ വഞ്ചി പറയും. പറയോ?
എന്ത് പറയും,
വഞ്ചിയൊന്നും അറിയില്ല.
അങ്ങനെയാണെങ്കിൽ കരിക്കിട്ടാലോ?
എടുക്കണം.
ശരിക്കും സീനുണ്ടാ വാക്കത്തി വേണം, കാര്യങ്ങൾ വേണം,
വാക്കത്തി വേണോ അല്ലേ?
അതൊന്നും വേണ്ട, ഇത്
അത് വെട്ടി കുടിച്ചിട്ട് പോയായിരുന്നു.
പൊളിക്കണമെന്നോ അത് മതി.
തുളക്കണം നമ്മ.
ഇവിടെ പിടിക്കാൻ
തേങ്ങ ഉറക്കാൻ പോയാലോ?
തേങ്ങ ഇറങ്ങി റൈറ്റ്.
തേങ്ങ എവിടെ ഉള്ളേ? അവിടെ മൊത്തം വലയിട്ടാക്കല്ലോ,
അത് കൊച്ചപ്പന്റെ വലയില
മൊത്തം വലയിട്ടാക്കട്ടോ.
ആള് ഇവിടെ പറഞ്ഞ ഇവിടെ ഇവിടെ
വഞ്ചിയുടെ മോലാളിയുടെ.
സൂചിച്ചാണ്ട് അച്ഛൻ ദേ കിഴങ്ങ് ദേ പറിച്ചിട്ടുണ്ട് അവിടെ നിന്ന്.
ഇതാണ് ചേട്ടൻ തുറക്കാന്ന് പറഞ്ഞേ. അപ്പൊ അച്ഛനെങ്ങനെ വന്നിങ്ങട്
നീന്തി വന്നാ
നീന്തി വന്ന ആള് നീന്തി വന്നു.
ആ ലേഡിനെ നടന്നു വന്നത്.
അവിടെ കിഴങ്ങെടുത്ത് വെച്ചിട്ടുണ്ട് സൂചിച്ചാണ്ട് അച്ഛൻ. നമുക്കത് പോയി എടുത്തിട്ടില്ല. രണ്ട് നല്ല നാടൻ കിഴങ്ങണ്ട.
ഈ സൈഡിൽ
സെയിലുണ്ടോ? ഓടിക്കണോ? അത് വെട്ടണോ? പകുതിയുണ്ടോ? ഓടിച്ചെടുത്തായില്ലേ?
ഓടിക്കല് തണ്ടോടിക്ക് അണ്ട് വലിക്ക്.
കണ്ടുപിടിക്കുക.
കട ചവിട്ടി പിടിക്കരുത്, ആ കാല ചവിട്ടി പിടിക്കണം.
ആ,
എന്നിട്ട് വന്ന് തുറന്നു പിടിക്കുവാനെ.
ഞാൻ വീഡിയോയിലാണ്.
ഇത് ഒരു ഇതല്ലേ ഉള്ളൂ, ഒരു കടയിലുള്ളൂ.
മുകളിലോട്ട്
ഓട്ടെ. ആ, ഇത് നല്ല രീതിയിൽ കിട്ടിട്ടോ. ഓ നോക്കിടാ,
ആ മതിയല്ല, എല്ലാവർക്കും ആയാ?
കിണ്ടല് കിഴങ്ങണ്ട. ആ, കിണ്ടല് കിഴങ്ങണ്ട, നല്ല കിഴങ്ങണ്ട.
ആയില്ല, ആയാ. നമ്മള് ആ ഭാഗത്തേക്ക് പോകണമെന്ന്
സൂചിച്ചാണ്ട് അച്ഛൻ വെച്ചാണ്ടത് മൊത്തം. നോക്കി,
അത് ഇല്ല, അത് കിട്ടിയില്ല.
വലിയ കടയായിട്ട്
വഞ്ചി വേക്കണോ?
അട്ടുണ്ടാവൂന്ന് നോക്കണം.
നട്ടൊന്നുമില്ല.
അട്ടില്ല. അട്ട
അത് വേണ പറിക്കണോ?
ഇതിനു മുമ്പ് പറിച്ചായിരുന്നു അവിടുന്ന്, കുറെ പറിച്ചായിരുന്നു,
ഉവ്വാ. ആ, അവിടെ ഇടയ്ക്കിടയ്ക്ക് അവിടെ നിന്ന് ഇവിടുന്നൊക്കെ പറിക്കാം.
പറിക്കാറുണ്ട്.
ഞാൻ പാറപ്പുറത്തോണ്ട് കൊടുത്തും പറിച്ചു.
ആ ആ, വേറെന്തൊരു കൃഷിയുള്ളത്?
ദേ പുല്ല്.
പുല്ലുണ്ട്. ആ.
ആ, പുല്ലുണ്ട്. 65 സെന്റ് സ്ഥലമുണ്ട്. കംപ്ലീറ്റ് പുല്ലും ഇടുന്നുണ്ട്. പയറിടും. ഇനിയിപ്പോ വെന്തി കൃഷി ചെയ്യും. വെള്ളം അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വെന്തി പൂക്കൃഷി.
എന്ത് കൃഷിയാ? മാമൻ വല നോക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. എടാ, ഇങ്ങട് ഇങ്ങട് ഇങ്ങട്.
ഗായ്സ്, വഞ്ചിയുടെ മുതലാളി വന്നു.
വഞ്ചിയിൽ ഓണർ വന്നു. വഞ്ചി കൊടുത്തിട്ട് ഇന്ന് ഒറ്റപ്പാടോ വല നോക്കാൻ
വഞ്ചി, ആ വഞ്ചി ചതിച്ചു ഗൈസ്.
ചേട്ടാ.
കാവടി തുള്ളി വന്നാണ് വല്ലേ മുടിയോ? കാവടി തുള്ളി വന്നാണ്. ഇതിങ്ങനാവെന്ന് വിചാരിച്ചില്ല.
ആള് വേറെ എന്തോ വഴിക്ക് വന്നു. ആള് ഒറ്റയ്ക്ക് നിന്നല്ല പോണേ. കുട്ടാപ്പി.
ആ.
എവിടെ കുഴിന്ന് പറഞ്ഞു?
കുഴി അവിടെ അത്ര അവിടുന്ന്.
പാടൊന്നും മനസ്സിലായി. പക്ഷെ വെള്ളം ഇതിങ്ങനെ വണ്ടി വരും പോരുമ്പോ ഞങ്ങ പിന്നെ നീന്താനും പിടിക്കാൻ ഇറങ്ങാനോ ഞങ്ങളെ വഴികളൊക്കെ ഇറങ്ങാനോ ഞങ്ങൾ പോരും.
വെള്ളം എത്ര?
നിങ്ങൾക്കും അങ്ങനെ പറ്റുന്ന ഫ്രാങ്ക് കര അങ്ങോട്ട് അങ്ങോട്ട് പോകാൻ അവന്റെ വണ്ടി പോകുന്നു. നീ വഴി ഇവിടെ കൊടുത്താ.
സാധനം കൊണ്ടുവരല്ലേ?
സീസറാ സൂപ്പർ. ആയുർവേദം മരുന്നായിരുന്നു.
ആയുർവേദ മരുന്നാണ്.
നല്ല സാധനമായിരുന്നു.
എല്ലാം പോയി.
മേടിനാരോ ഒത്തൂരായിരുന്നു.
ആരെങ്കിലും
ഞങ്ങൾ നാലുപേര് കിഴങ്ങ് പറിക്കാൻ വേണ്ടി പോയതാ.
കഴിമാറിക്കാൻ പോയപ്പോഴും തോട്ട് മറിഞ്ഞ വഞ്ചി മൊത്തമായിട്ട് മറിഞ്ഞു.
ഒരു കുഴപ്പമുണ്ടാവില്ലായിരുന്നു.
തല കീഴായിട്ട് പറഞ്ഞു. ഈ ഗതിയായി നല്ല രീതിയിൽ പോയതാ.
നല്ല രീതിയിൽ ഇപ്പൊ കാവടി തുള്ളി പോയതാണ് അവിടുന്ന്.
ഉമേഷിന്റെ ഗ്ലാസ് എടുക്കണമെന്ന് പറഞ്ഞാൽ mungi തപ്പി എടുത്താണ്. അല്ലെങ്കിൽ അതിന് ചെയ്തേക്കണം.
വല്ല കിട്ടണോടാ? ഒന്നും കിട്ടണില്ലേ? അപ്പൊ ഇന്നത്തെ വെള്ളത്തിൽ പോക്ക് ഇതോടുകൂടി അവസാനിച്ചിട്ടുണ്ട്. വേറെ ഒന്നും പറ്റില്ല, വഞ്ചി mungi, വെള്ളത്തിൽ പോയി സേഫായിട്ട് കരയിലെത്തിയിട്ടുണ്ട്. അപ്പൊ അടുത്തൊരു കിടിലൻ Video ആയിട്ട് കാണുന്നവരെ.
ടീം അപ്പ് ഈസിഡാ.